കഷ്ടകാലമഖിലം കഴിഞ്ഞുഹിഷ്ടമീ വടിവിയന്നു വന്ന പോൽ ദൃഷ്ടനായിഹ ഭൻ ഭവാനു പണ്ഡിഷ്ടയാ നളിനി ഞാൻ മഹാമതേ പ്രാണനോടുമൊരുനാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ കേണുവാണിവിടെ ഏകുമർധിയാം പ്രാണിതൻ സന്യസിച്ചളവു അസ്ഥയാൽ ഭവാൻ തന്നെ ഓർത്തി തപസ്സിൽ വാണ് ഞാൻ ധന്യയായി സപതി കാണ മൂലമങ്ങ് എന്നെ ിലും ഏവമോതി ഇടരാർന്നു കണ്ണുനീർത്തുവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാലി വികലമാം സുഖോദയം ധീരനായ എത്തി നോക്കി തന്വി തൻ ഭൂരിഭാഷ്പരിപാടലം മുഖം ഭൂരിതാഭയോടുഷമഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം ആരതെന്നുടനറിഞ്ഞു കൗതുകം ചാരു ശൈശവ കഥയ്ക്കു തന്നെ വാക്ക് അരുളിനാൻ കനിഞ്ഞവൻ പാരവും പരിചയം കലർന്നെഴും പേരും ഈ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയും ഇപ്പോൾ നിൻ ദൂരമാം ഭവനവും വരും സ്വയമറിഞ്ഞിടാത്തോർ തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ പണ്ടു നിന്നയൊരിലം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി എന്നിൽ നിന്നണു ഭൂമി പ്രിയം നിന്നു കേഴുമായി കണ്ടിടുന്നതേ നിന്നിലി ണയ ചാപ്പലത്തെ ഞാൻ ഒരുപോലെ വത്സലേ പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറിക്കാര്യവും ആയതത്വമറി വിന്നു മാർന്നു പോട്ടായതെന്തിവിടെ വാണിടുന്നു को तु किन्न तथवा वृथा हेतु हे तु केर्कुवतुरर्धमेदिनो नीतु निन्यु निज कर्म नेतरायेतु मार्गमियला शरीरिक पिन्नयोन्नोरुपकारमेदिनो एन्नयोर्तु सखि एतदोतुक अन्यजीवनुतकि स्वजीवितम् धन्यमाकुमले विवेकिके <laughs>